ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വാട്ടർ ലില്ലിയാണ് കാണിക്കുന്നത്. വാട്ടർ ലില്ലി അതായത് Ambal, അതാണ് കാണിക്കുന്നത്. ഇത് ഡ്യൂബൻ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. ഇത് ഇലകളിൽ നിന്നാണ് നമുക്ക് തൈകളൊക്കെ പുതിയത് കിട്ടുക. തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കൂല. അപ്പോൾ അത് ഇലയിൽ നടുവിലായിട്ട് കുത്തുണ്ടാവും ഇതുപോലെ. അപ്പോൾ അത് ഒന്നുകൂടെ വലുതാക്കി കഴിഞ്ഞാൽ ഒന്ന് മുറിച്ചിട്ട് വെള്ളത്തിൽ കമത്തിയിട്ടാൽ മതി. ഈ ഇലകൾ തണ്ടോട് കൂടി ചെറുതായിട്ട് തണ്ട് ആക്കിയിട്ട് ഇലകൾ കമത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു തൈയായിട്ട് വരും. തൈകൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. ആ വാട്ടർ ലില്ലിയിൽ എന്താ പറയുക, മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇലകളിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്ന വിധവുമുണ്ട്, പിന്നെ കിഴങ്ങിൽ നിന്നുണ്ടാവുന്നതുണ്ട്, പിന്നെ വിത്തിൽ നിന്നും ഉണ്ടാവും. അങ്ങനെയാണ് ആ വാട്ടർ ലില്ലി ഉള്ളത്. ഇത് പനാ പസഫിക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. നല്ല കളറാണ്, നല്ല വലിയ ഫ്ലവറായിട്ട് വരും ഇത്. ഇതും ഇലകളിൽ നിന്ന് ഇതുപോലെ കുത്ത് വന്നിട്ടുണ്ടാവും. ഫസ്റ്റ് നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ ചാണകപ്പൊടി ഇടുക രണ്ടിഞ്ച് കനത്തിൽ. എന്നിട്ട് അതിന് മേലെ സാധാരണ മണ്ണിടുക. എല്ലുപൊടി ഉണ്ടെങ്കിൽ അതിനടിയിൽ ഒരു ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നട്ട് കൊടുത്താൽ മതി ആ ആമ്പലൊക്കെ. എന്നിട്ട് നടുവിൽ ഇങ്ങനെ കുഴിച്ച് വെക്കുകയാണ് വേണ്ടത്. വാട്ടറിൽ അങ്ങനെ നടുന്നത് വേര് ഉള്ളിലേക്കാക്കിയിട്ട് പതുക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ തൂമ്പ് ഭാഗം മേലത്തെ മേലേക്ക് നേരെ വരണം. മണ്ണിട്ട് മൂടാതെ വെച്ച് കൊടുത്ത് നന്നായി പിടിച്ച് കയറി വരും. ഇത് മണ്ണും വളം പാടെ ഒരിക്കലും മിക്സാക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ പച്ച കളറായിട്ട് വെള്ളം നിൽക്കുകയുള്ളൂ. ഈ മണ്ണ് അടിയിൽ തന്നെ ചാണകപ്പൊടി ഇടണം. എന്നിട്ട് മണ്ണ് മുകളിലിടുക. നട്ട് കഴിഞ്ഞാൽ വേര് അടിയിൽ നിന്ന് ചാണകപ്പൊടി വളം വലിച്ചെടുത്തിട്ട് പൂക്കളുണ്ടായിക്കോളും. ഇത് ഓരോരോ വെറൈറ്റീസാണ് ഇതിലുള്ളതൊക്കെ. ഇത് പീച്ച് ബ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഇലകളിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുക. നല്ല തൈകൾ കിട്ടും ഇലയിൽ നിന്ന്. അതുപോലെ കുത്ത് വന്നു കഴിഞ്ഞാൽ വെട്ടുക, അങ്ങനെ വെള്ളത്തിലേക്ക് തന്നെ കമത്തിയിട്ട് കൊടുത്താൽ അവിടെ അവിടെ കിടന്ന് ഇലകളൊക്കെ വന്ന് ചെറിയ ചെറിയ തൈകൾ കിട്ടും. ഇത് അതുപോലെ തൈ കിട്ടിക്കഴിഞ്ഞാൽ അത് മണ്ണിൻ്റെ അടി താഴ്ത്തി കൊടുത്താൽ മതി. ഒരുപാട് വളമില്ലാത്ത മണ്ണിൻ്റെ അടിയിലേക്ക് താഴ്ത്തി കൊടുത്താൽ വേഗം തൈകളായിട്ട് വരും. ഇത് പർപ്പിൾ ജോയ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് ഒരു വെറൈറ്റിയാണിത്. ഇതും ഇതുപോലെ തന്നെയാണ് ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. പിന്നെ ഇതിലൊക്കെ നമുക്ക് ആമ്പലിൽ അധികം വരിക ഒച്ചിന് ശല്യമാണ് വരിക, അതുണ്ടാവും. വെള്ളത്തിൽ വളർന്ന ഇതായ കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒച്ചൊക്കെ വരുമ്പോൾ ഈ വേരിൻ്റെ അടിയിലാണ് ഒച്ചൊക്കെ മുട്ടിടുക. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം അതൊക്കെ. ഒച്ചുണ്ടെങ്കിൽ നന്നായിട്ടൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ ദിവസം എടുത്ത് മാറ്റണം. ഒരു രണ്ട് പത്ത് മിനിറ്റ് ഇതിന് വേണ്ടി നമ്മൾ ചിലവാക്കണം. അപ്പോഴാണ് ഇന്ന് വരുന്ന വരുന്ന ഇതൊക്കെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അത് പെരുകുള്ളൂ കിടന്നിട്ട്. ഇത് ബുൾസൈയാണ്, നല്ല വെറൈറ്റിയാണ് ബുൾസൈ. നല്ല ഫ്ലവർ വരും. നല്ല ഡാർക്ക് മജന്ത കളറാണ് ഉണ്ടാവുക. ചുവപ്പിനോ ചുവപ്പിനോട് അടുത്ത കളറാണ് ഉണ്ടാവുക അത്. ഇതിൻ്റെ തൈകൾ നമുക്ക് കിട്ടുക കിഴങ്ങിൽ നിന്നാണ് കിട്ടുക. അടിയിൽ നിന്ന് തൈകൾ വന്നുകൊണ്ടേ കിഴങ്ങിൽ നിന്ന് വരും.
അങ്ങനെ ഒരുപാട് തൈകൾ കിട്ടുമ്പോൾ അടിയിൽ നിന്ന് തൈകൾ വരുമ്പോൾ നിറയെ പൂക്കൾ ചിലപ്പോൾ ഉണ്ടാവും ഇതിൽ. അധികം ഒന്നോ രണ്ടോ മൂന്നോ പൂക്കൾ എപ്പോഴും അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനിത്. ഇതുപോലെ തന്നെ എല്ലാ എല്ലാതും ട്രോപ്പിക്കലാണ് ഇതിലുള്ളതൊക്കെ. ട്രോപ്പിക്കൽ വെറൈറ്റി പറയുമ്പോൾ നിറയെ ഫ്ലവർ കിട്ടും എപ്പോഴും. ഇതെല്ലാം ഫ്ല പകലുണ്ടാവണതാണ്. ഇതുപോലെ ഇത് ആമ്പൽ രണ്ട് വെറൈറ്റി ഉണ്ട്. രാത്രി ഉണ്ടാവണമുണ്ട്, പകലുണ്ടാവണമുണ്ട്. അപ്പോൾ നമ്മൾ പകലുണ്ടാവണ വയ്ക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ പൂക്കൾ കാണാൻ പറ്റും. ഇത് പിങ്ക് കാപ്പൻസിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ നമുക്ക് പൂക്കൾ തൈകൾ കിട്ടുക. ഈ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ വാടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ അത് അതിൽ വിത്തായിട്ട് വരും. ആ വിത്ത് പായി കഴിഞ്ഞാൽ നമുക്ക് തൈ കിട്ടാൻ മൂന്നാമത്തെ വെറൈറ്റിയാണിത്. വിത്ത് ഇട്ടിട്ടുണ്ടാവണതാണ് ഇതൊക്കെ. ഈ ഇതിൽ വിത്ത് വീണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ വേറെ കളറൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ലൈറ്റ് നീല കിട്ടും, ഡാർക്ക് നീല കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും. വിത്ത് അത് കാരണം കൊണ്ട് പരാഗണം നടന്നിട്ട് വേറെ വേറെ കളറൊക്കെ കിട്ടും. ഇത് ബ്ലൂ കാപ്പൻസിസ് ആണത്. ഇത് ബ്ലൂ കളറിലാണ് ഉണ്ടാവുക. അങ്ങനെ ബ്ലൂ, പിങ്ക്, ഡാർക്ക് പിങ്ക് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. വൈറ്റ് അങ്ങനത്തെയൊക്കെ കാപ്പൻസിസ് ഉണ്ട് വെറൈറ്റീസ്. ഇത് അതിൻ്റെ പിങ്കാണ്, കാപ്പൻസിസ് പിങ്ക്. നല്ല ഭംഗിയാണിത്. കുറച്ചും കൂടി ഇത് ചെറുതായിട്ട് വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ പൂ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാവുന്ന പൂക്കളൊക്കെ ചെറുതായിരിക്കും. പിന്നെ പിന്നെ ഉണ്ടാവുന്നതൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല വിടർന്ന് നല്ല ഭംഗിയിലുണ്ടാവുകയും ചെയ്യും. നല്ല വലിയ പൂക്കളുണ്ടാവും. പിന്നെ വളം കൊടുക്കുമ്പോൾ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് എന്താ കഴിഞ്ഞാണെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂണോ അര സ്പൂണൊക്കെ എടുത്തിട്ട് സൈഡിലേക്ക് പേപ്പറിൽ പൊതിഞ്ഞിട്ട് സൈഡിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ കിട്ടും. അങ്ങനെ ചെയ്യാൻ പറ്റും. വളം കൊടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ പിന്നെ നിറയെ പൂക്കൾ കിട്ടും. ഇത് കീലാർഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വാട്ടർ ലില്ലിനെ കീലാർഗോ. ഇത് ഇലകളിൽ നിന്ന് നമുക്ക് തൈകളൊക്കെ കിട്ടുക. പിന്നെ വേണ്ടത് സൂര്യപ്രകാശമാണ്. എത്ര വെയിൽ കിട്ടണോ അത്രയും വെയിൽ കിട്ടണം നിർബന്ധമാണ്. ഷെയ്ഡിൽ വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ പ്ലാന്റൊക്കെ അഴുകിപ്പോവും. നല്ല വെയിൽ കിട്ടണം. നല്ല വെള്ളത്തിൽ വെയിലടിക്കുമ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. ഇത് ചോമ്പ് മേമു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വാട്ടർ ലില്ലിയാണിത്. ഇതൊക്കെ ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. ചില വെറൈറ്റീസൊക്കെ ഇതിൽ സെയിലിനുണ്ട് വാട്ടർ ലില്ലി. സാധാരണ വലിയ ടബ് ഉണ്ടാവുമല്ലോ, അതിൽ നട്ട് വളർത്താൻ പറ്റും. അതുപോലെ ബക്കറ്റിലൊക്കെ വെക്കാൻ പറ്റും ആമ്പലിനൊക്കെ. ഇങ്ങനത്തെ ട്രോപ്പിക്കലായ വെറൈറ്റീസൊക്കെ വെക്കുക നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടും വീട്ടിൽ. നമ്മൾ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. നല്ല വെയിലത്ത് വെക്കുക. പിന്നെ കൊതുകുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗപ്പിയൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അസോള കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുട്ട ഈ കൊതു വന്ന് മുട്ടൊന്നും ഇടില്ല. അതിൽ സ്ഥലം കാണുമ്പോഴാണ് വെള്ളം കാണുമ്പോഴാണ് ഇടുക. അപ്പോൾ അസോള നിറഞ്ഞു കിടന്നാൽ അങ്ങനെ അധികം ഉണ്ടാവാറില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ മതി ഇതിൽ. പിന്നെ പായലൊക്കെ ചിലപ്പോൾ വരും. പായൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളയണം. പച്ച കളറിൽ പായലുണ്ടാവുകയാണെന്ന് വെച്ചാൽ എടുത്ത് കളയുക. ഒരുപാട് വളം കൂടുമ്പോഴാണ് പായലൊക്കെ വരിക. പിന്നെ വെയിൽ കൂടുമ്പം പായൽ വരും. വെ വെള്ളത്തിൽ വളർത്തുന്ന സാധനമാകുമ്പോൾ വെയിലൊക്കെ കൂടുമ്പോൾ ചിലപ്പോൾ പായലൊക്കെ വരും. അപ്പോൾ നമ്മൾ എടുത്ത് കളയുക ചെയ്യണം. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തിടുക പോട്ടൊക്കെ. അതേപോലെ തന്നെ പഴയ പഴയ ലീഫൊക്കെ നമ്മൾ വെട്ടിക്കളയുക. ഈ അളിഞ്ഞതൊക്കെ അതിൽ കിടക്കാതെ നോക്കിയാൽ മതി. പഴയ പൂവുണ്ടായതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ വൃത്തിയായിട്ട് പോട്ട് കിടക്കും. പച്ച കളറൊന്നും വരാണ്ട് നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാവും.
ആമ്പലിനാണ് കുറച്ചും കൂടി ഒച്ച കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒച്ച കണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ എപ്പോഴും ഒച്ച വരുമ്പോൾ എടുത്ത് കളയുക തന്നെ ചെയ്യണം, പെരുകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒച്ചിനെടുത്ത് കളയുക. പിന്നെ ഒച്ച ഒരുപാട് വരികയാണെന്ന് വെച്ചാൽ ഈ മാവിൻ്റെ കമ്പുണ്ടല്ലോ, ചെറിയൊരു ഇലകളുള്ളത് വെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആ ഒച്ചക്ക് വന്ന് പിടിച്ച് കയറിയിരിക്കും. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് കളഞ്ഞാൽ മതി. അതിൽ നിന്ന് ഇങ്ങനെ കുടഞ്ഞ് കളഞ്ഞാൽ താഴത്തേക്ക് വീഴും. അപ്പം ഒന്നുകിൽ ഉപ്പിട്ടിട്ട് നശിപ്പിക്കുക, അല്ലെങ്കിൽ ചവിട്ടി അങ്ങനെ കളയുക എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ചെയ്താലും മതി. ഇത് ഇന്നസെൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ പൂക്കളുണ്ടാവും. അതും ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. ഇതൊരു വർഷം കഴിയുമ്പോൾ ചെടി ഒന്ന് നല്ലോണം വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൂക്കളൊക്കെ ചെറുതായി വരും. അത് അപ്പോൾ വേരുകൾ തിങ്ങി നിറഞ്ഞിട്ടാവും അത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഇതിനൊക്കെ പറിച്ചിട്ട് റീപോർട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ തന്നെ വെക്കുക. ചാണകപ്പൊടി മണ്ണൊക്കെ ഇട്ട് ഫ്രഷായ ഒരു മണ്ണൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുത്ത് അത് പിന്നെയും വളർത്തിയെടുക്കുക. പിന്നെ ഇതിൽ തന്നെ നിറയെ തൈകൾ നമുക്ക് ഉണ്ടാവും ഇലകളിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി നടുക, നമുക്ക് സെയിലാക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യുക മാറ്റി നട്ടിട്ട്. ഇത് ബ്ലൂ വിസിൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് തൈകളുണ്ടാകുന്ന വെറൈറ്റിയാണ് ബ്ലൂ വിസിൽ. ഇതുപോലെ ഇങ്ങനെ ഇലകളിൽ നിന്നാണ് ഇത് കിട്ടുക. അപ്പോൾ നമുക്ക് വേഗം വേഗം തൈകൾ ഉണ്ടാക്കാൻ പറ്റും. വേറെ പോട്ടിൽ പിടിപ്പിച്ചെടുക്കുക, അങ്ങനെ ചെയ്യുക. പായലുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക വെള്ളത്തിൽ നിന്ന്. അങ്ങനെയൊക്കെ ചെയ്ത് നല്ല വൃത്തിയിലിരുന്നോളും പോട്ട്. പിന്നെ നല്ല വെയിൽ തന്നെ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. നല്ല വെയിലാണ്, സൂര്യപ്രകാശമാണ് മെയിനായിട്ട് വേണ്ടത്, അത് കിട്ടണം. ആമ്പലിന് മഴയും വെയിലൊക്കെ കൊള്ളാം. മഴയത്ത് വെയിലത്ത് വെച്ച് വളർത്തുമ്പോൾ നന്നായിട്ടുണ്ടാവും പൂക്കളൊക്കെ. മഴയാണ് പറഞ്ഞിട്ട് എടുത്ത് മാറ്റുകയും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല മഴയും നല്ല വെയിലും വേണം. പിന്നെ പായലൊക്കെ എടുത്ത് കളയുക, ഒച്ചിലെടുത്ത് കളയുക, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ എന്താ ഒരു എൻ പി കെ ഒന്നും ഇല്ലെങ്കിൽ എല്ലുപൊടി ഒരു കിഴിയിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ കടലാസ് പോയിട്ട് താഴത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്താലും മതി. സൈഡിലേക്ക് വെക്കണം. ഇതിൻ്റെ വേരുകൾ നടുവിലായത് കാരണം കൊണ്ട് തന്നെ അവിടേക്ക് വെക്കാതെ ചട്ടീൻ്റെ നമ്മൾ ഈ പോട്ടിൻ്റെ സൈഡിലേക്കായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ചെടി നല്ല ഗ്രോത്തിൽ നന്നായി വരും. അതേപോലെ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇത് കേടുവരാതെ നിന്ന് നിൽക്കും, വേര് നിറയാതൊക്കെ ഇരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.